ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു പുതിയ നല്ല ഒരു വീഡിയോയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇച്ചിരി സൗകര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ വേണമെന്നൊരിക്കൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇതെൻ്റെ കരി ഉണ്ടാക്കി, ഞാൻ കുറച്ച് കരി ഉണ്ടാക്കിയെടുത്തത് നിങ്ങളെ കാണിക്കുവാണേ. കാരണം നമുക്ക് ഓർക്കിഡ്സിനും ഒക്കെ കരി ഒത്തിരി നല്ലതാണ്. പല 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 ചെടികൾക്കും കുറേശ്ശെ കരി ഇട്ട് കൊടുത്താൽ, മണ്ണിൻ്റെ കൂടെ കുറേശ്ശെ കരി ഇട്ട് കൊടുത്താൽ ഒത്തിരി നല്ലതാണെന്ന് കണ്ട് ഞാൻ ചെയ്യാറുണ്ടങ്ങനെ. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നൊരിക്കൽ അങ്ങനെ ചെയ്യാം. അതിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന കരിയാണിത്. ഇത് ഞാൻ എൻ്റെ 4 കല്ല് വട്ടത്തിലെടുത്ത് വെച്ച് പുറത്തോട്ടൊന്നും പോകാതെ കൊണ്ടിട്ട് അങ്ങനെ കരി ഉണ്ടാക്കുക. അപ്പോൾ സാധാരണ എല്ലാവരും കരി ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല, അതിന് മേലെ മണ്ണ് കുഴച്ച് അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് നീറി നീറി 2 ദിവസം കഴിയുമ്പോൾ മണ്ണ് നമുക്കിപ്പോൾ അങ്ങനെ കരി ഉണ്ടാക്കി വിൽക്കുന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള കരിയാണ് ഉണ്ടാക്കുന്നത് കണ്ടോ. അപ്പോൾ അത് ആ കരി എങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിനകത്തോട്ട് വെള്ളം തളിക്കും. വെള്ളം തളിച്ച് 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 വെക്കുകയാണെങ്കിൽ തീ ആളി ആ ചാരമാകാതെ കരിക്കഷ്ണമായിട്ട് നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ മെയിൻ ഇത്. നമ്മൾ പൊതിഞ്ഞ് വെച്ച് തീ നല്ലപോലെ ആയി കത്തി നല്ലോണം കത്താൻ തുടങ്ങുമ്പോൾ നമ്മളതിൻ്റെ മേലോട്ട് കുറച്ച് വെള്ളം തളിക്കുക. എന്നുവെച്ചിട്ട് അതിൻ്റെ ഇടവഴി നല്ല പെറുക്കി കിള്ളി കിള്ളി നമ്മളിങ്ങ് എടുക്കണം. കരി കഷ്ണങ്ങൾ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞ് മാറ്റി അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് മാറ്റി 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 വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മുഴുത്ത കരിക്കഷ്ണം കിട്ടും. അങ്ങനെ എല്ലാവരും അത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കടയിൽ പോയി നമുക്ക് വാങ്ങിക്കേണ്ട. അതിന് ഇതിനിപ്പോൾ കീടനാശിനിയൊന്നും ഞാൻ അടിക്കുകയൊന്നുമില്ല. ഞാനിതിങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചിട്ട് ചെടി വെക്കുകയുള്ളൂ. വെച്ചേച്ചിട്ട് ഞാൻ മറ്റേ പിന്നെ കീടനാശിനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് അതിനകത്തോട്ടൊന്ന് മുക്കും. ഇതുണ്ടോ, അതിനകത്തുനിന്ന് അതിൻ്റെ ഇടയ്ക്കുനിന്ന് ഞാൻ കിള്ളി എടുക്കും അങ്ങോട്ട് ഇത് കരി കഷ്ണങ്ങളെല്ലാം ഇതിങ്ങനെ അത് തന്നെ ആദ്യം കിള്ളി കിള്ളി ഞാൻ എടുക്കുന്നതാണ്. അതെടുത്ത് വെച്ചിട്ട് അപ്പോൾ ഒന്നാകെ കത്തിയൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. ഇപ്പം നല്ലപോലെ അവിടെ കുറേ മുഴുത്ത കരി കഷ്ണങ്ങളുണ്ട്. അതൊക്കെ കൂടി ഇങ്ങോട്ട് തള്ളി നമ്മളിങ്ങോട്ട് മാറ്റി വെച്ച് അതിന് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് ആദ്യമേ പിന്നെ നമ്മൾ ബാക്കി സാധനങ്ങളെല്ലാം കൂടെ നന്നായിട്ട് കത്തിക്കും. പച്ച വിറക് ഒന്ന് വാടിയതാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കിട്ടും. അല്ലെന്നൊരു പച്ചയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. മണ്ണൊക്കെ ഇട്ട് മൂടി വെക്കേണ്ടി വരും. മണ്ണ് കുഴച്ച് ഇതിലോട്ടങ്ങ് പരത്തി വെച്ച് കത്തുന്ന തീ പുറത്ത് പോകാതെ ആളി കത്തി അത് അങ്ങനെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പം നമുക്ക് കുറച്ചുള്ളത് കൊണ്ട് ഇച്ചിരി ഏറെ വേണമെന്നെങ്കിൽ അങ്ങനെ ചെയ്യണം. അതിനി ഇതൊന്നും പോരാ, അട്ടിയായിട്ടിടണം. ഇതുണ്ടോ, അങ്ങനെ ആ വെള്ളമൊക്കെ ഒഴിച്ചാൽ കരിയൊക്കെ നല്ല സൂപ്പർ കരിയായില്ലേ നമുക്ക്. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യുക. അടിപൊളി സംഭവമാണ്. നമ്മളിതൊക്കെ നമ്മുടെ കാരണവന്മാരിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് തരുക. ഓക്കെ.